C P M Panakkad തങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്നത് അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെതിരെ ആഞ്ഞടിക്കുന്നത് ഇത് നടാടെയല്ല, അതായത് ആദ്യമായിട്ടല്ല. ബദൽ രേഖാ കാലം തന്നെ ഓർത്താൽ മനസ്സിലാകും. എം വി രാഘവൻ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതും പുറത്തായതുമൊക്കെ മുസ്ലിം ലീഗിനെ സി പി എമ്മിനോട് ചേർത്ത് നിർത്തണം, മലബാറിൽ ശക്തി കാണിക്കാൻ അത് ആവശ്യമാണെന്ന തരത്തിൽ ഇ കെ നായനാരുടെ പിന്തുണയോടുകൂടി അവതരിപ്പിച്ചതാണ് ബദൽ രേഖ. എന്നാൽ ഇ കെ നായനാർ പിന്നിൽ നിന്ന് കുത്തുകയും എം വി ആർ പുറത്ത് പോവുകയും ചെയ്തു. അപ്പോഴും അതിനു മുമ്പേ തന്നെ ആദ്യം മുതലേ തന്നെ മുസ്ലിം സമുദായവും മുസ്ലിം ലീഗും ഇടതുമുന്നണിക്കൊപ്പമായിരുന്നു, സി പി എമ്മിന് ഒപ്പം തന്നെയായിരുന്നു പാർട്ടി പിളർന്ന് പിളരുന്നതിന് ശേഷവും പിളരുന്നതിന് മുമ്പുമൊക്കെ. എന്നാൽ മുസ്ലിം ലീഗ് മതേതര സ്വഭാവമുള്ള പാർട്ടിയല്ല, വർഗീയ പാർട്ടിയാണെന്ന വിമർശനം ഉയർന്നപ്പോഴാണ് ഇ എം എസും സംഘവും ചേർന്ന് മുസ്ലിം ലീഗിനെ അകറ്റാൻ വേണ്ടി ഇകഴ്ത്തി കെട്ടി പറയാൻ തുടങ്ങുകയും മുസ്ലിം ലീഗ് മനസ്സ് നൊന്ത് നേരെ കോൺഗ്രസ് പാളയത്തിൽ ചേക്കേറിയതും യു ഡി എഫ് മുന്നണിയുടെ ഭാഗമായതും. ഇതങ്ങനെ കാലാകാലങ്ങളോടെ നടക്കുന്ന സംഭവം തന്നെയാണ്. കുറേ കാലമായി സി പി എം പിറന്ന നാൾ മുതൽ ഇങ്ങനെ മുസ്ലിം ലീഗുമായുള്ള പ്രശ്നങ്ങൾ തുടർന്ന് വരുന്നുണ്ട്. പുതിയ തലമുറയ്ക്ക് അത് അറിവുണ്ടാകണമെന്നില്ല. എന്നാൽ ഇപ്പോൾ തങ്ങൾ കുടുംബത്തിലെ ഒരാൾക്കെതിരെ, അതായത് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി pinarayivijayan തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പറഞ്ഞ വാക്കുകളാണ് വളച്ചൊടിച്ച് ആരോപണ ശരങ്ങളായി സി പി എമ്മിനെതിരെ മുൾമുനയുള്ള അമ്പുകളായി അയക്കുന്നത്, അല്ലെങ്കിൽ വിഷം പുരട്ടി അമ്പുകളായി, വർഗീയ അമ്പുകളായി തൊടുത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയായ നടപടിയാണോ എന്ന് ചിന്തിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് സി പി എം മുസ്ലിം ലീഗിനെ തള്ളിപ്പറഞ്ഞത്, അല്ലെങ്കിൽ പാണക്കാട് തങ്ങളെ തന്നെ തള്ളിപ്പറയാൻ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും നിരോധിത സംഘടനകളുടെ എന്താണ് അതൃപ്തരായ ആളുകളുടെയും ആശ്രയമായി നിൽക്കുകയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് മുഖ്യമന്ത്രി pinarayivijayan അർത്ഥം വച്ച് പറയണമെങ്കിൽ, മുന വച്ച് പറയണമെങ്കിൽ അതിനുള്ളിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതിനുള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, മറഞ്ഞിരിപ്പുണ്ട്. മറ്റൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് കനത്ത പരാജയം നേരിട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ party secretary M V Govindan master ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നത് മുസ്ലിം ലീഗിന് വരാം, epjyarajan പറഞ്ഞു വരാം, അവർ പറയട്ടെ വരാം. അങ്ങനെ മുസ്ലിം ലീഗിനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളും സംവാദങ്ങളുമൊക്കെ ഇടതുമുന്നണിയിൽ നടന്നിരുന്നു. പൗരത്വ നിയമ ഭേദഗതി ബില്ലിൽ ലീഗിലെ ആളുകളെ വേദിയിൽ കൊണ്ടുവരാൻ ശ്രമം നടന്നിരുന്നു. അങ്ങനെ നോക്കിയാൽ ഒട്ടനവധി സംഭവങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഇലക്ഷന് ആ ന്യൂന പക്ഷ പ്രണയം തിരിച്ചടിയായി എന്ന ബോധ്യം സി പി എമ്മിന് ലഭിച്ചു, അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് ലഭിച്ചു. അതായത് മുസ്ലിങ്ങളോടാണ് സി പി എമ്മിന് കൂടുതൽ പ്രിയം, ഭൂരിപക്ഷ ഹിന്ദുക്കളോട് അത്ര ഇഷ്ടമല്ല. അങ്ങനെയാണ് വെള്ളാപ്പള്ളിയുടെ ഈഴവ വോട്ടുകളൊക്കെ ബി ജെ പിയിലേക്ക് കൂടുമാറിപ്പോയത്. അതുകൊണ്ട് ആ തിരിച്ചറിവിൽ നിന്നാണ് മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ അവരുടെ വളർച്ചയെ, അവരുടെ എന്താണ് വർഗീയ സ്വഭാവത്തെ തള്ളിപ്പറഞ്ഞാൽ മാത്രമേ ഭൂരിപക്ഷം ആളുകളും തങ്ങൾക്കൊപ്പം നിൽക്കുകയുള്ളൂ, തങ്ങളുടെ വോട്ട് ബാങ്കായ ആളുകൾ തങ്ങൾക്കൊപ്പം നിൽക്കുകയുള്ളൂ എന്ന ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം തങ്ങൾക്കെതിരെ ആഞ്ഞ് അടിച്ചത്. അതിനകത്ത് വാസ്തവമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീവ്ര വർഗീയ വിഷം തുപ്പുന്ന ആളുകളാണ്. അവരെ ഒപ്പം കൂട്ടുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ ലീഗിനും ആ വർഗീയ സ്വഭാവം കൈവരുന്നു. ആ വർഗീയ സ്വഭാവത്തിൻ്റെ കുടപിടിക്കുന്ന ആളാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുമ്പോൾ പാണക്കാട് ശിഹാബ് തങ്ങൾ മുമ്പുണ്ടായിരുന്ന നേതാക്കളെ നേതാക്കളെ അപേക്ഷിച്ച് മാറിപ്പോകുന്നു എന്നൊരു സന്ദേശം മുഖ്യമന്ത്രിയുടെ വാചകങ്ങളിലുണ്ട്. അത് ഇലക്ഷൻ കാലത്ത് പറഞ്ഞതുകൊണ്ടാണ് യു ഡി എഫും വി ഡി സതീശനും അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയും കെ എം ഷാജിയുമൊക്കെ എടുത്തു വെച്ച് അലക്കുന്നത്. കാരണം നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ സി പി എമ്മിന് കിട്ടരുത്, വർഗീയത പറഞ്ഞ് തന്നെ വോട്ട് പിടിക്കാൻ സി മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത് ഈ മുഖ്യമന്ത്രിയും ഞങ്ങൾ ന്യൂനപക്ഷത്തെ വിമർശിച്ച് സംസാരിച്ചിരിക്കുന്നു, അതുകൊണ്ട് ന്യൂനപക്ഷം സി പി എമ്മിലേക്ക് വോട്ട് കൊടുക്കരുത്, യു ഡി എഫിന് വോട്ട് തരണം എന്ന സന്ദേശം പ്രചരിപ്പിക്കുകയാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞതിനെ കോൺഗ്രസും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ എതിർക്കുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതിനെ കെ സുരേന്ദ്രൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം പാർട്ടി മാറിപ്പോയ സന്ദീപ് വാര്യർ പാണക്കാട് ശിഹാബ് തങ്ങളെ കാണാൻ പോയ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ കാണാൻ പോയപ്പോൾ തന്നെ കെ സുരേന്ദ്രൻ വിമർശിച്ചിരുന്നു. ഒരാൾ കോൺഗ്രസിൽ ചേർന്നാൽ ഏത് ഏഴാം കൂലി നേതാവാണെങ്കിലും പാണക്കാട് പോയി അനുഗ്രഹം വാങ്ങേണ്ട ഗതികേടാണ് എന്ന് സുരേന്ദ്രൻ വിമർശിച്ചിരുന്നു. സുരേന്ദ്രൻ സുരേന്ദ്രൻ അത് പറയും, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അതാണ്. എന്നാൽ മുഖ്യമന്ത്രി ഇത് പറഞ്ഞപ്പോൾ, മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നപ്പോൾ പ്രതിരോധിക്കാനെത്തിയത് കെ സുരേന്ദ്രനാണ്, അതും ശക്തമായ ഭാഷയിൽ. യേശുക്രിസ്തുവിനെയും ഗാന്ധിജിയെയും ശ്രീരാമനെയും എന്തിന് മോദിയെ പോലും ആളുകൾ വിമർശിക്കുന്നില്ലേ, പിന്നെയാണോ തങ്ങളെ വിമർശിച്ചാൽ കുഴപ്പം, തങ്ങളാര് ദൈവമാണോ, ദൈവത്തെ പോലും വിമർശിക്കുന്നില്ലേ എന്ന തരത്തിലായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. ഏതായാലും മുഖ്യമന്ത്രി പറഞ്ഞത് മുനവച്ച വാക്കുകൾ കൃത്യമായ കാര്യകാരണ സഹിതമുള്ള രാഷ്ട്രീയമാണ്, അതിനകത്ത് അർത്ഥമുണ്ട്. കാരണം കഴിഞ്ഞ തവണ പാർട്ടിക്ക് വോട്ട് ചോർന്നത് തങ്ങളുടെ ന്യൂനപക്ഷ പ്രീണനം കൊണ്ടാണെന്നുള്ള കണ്ടെത്തലിൽ നിന്നാണ്, ഭൂരിപക്ഷ സമുദായാംഗങ്ങൾ തങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന കണ്ടെത്തലിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ ആ രാഷ്ട്രീയ പരാമർശം വന്നത്. അതിനെ വർഗീയമായി ചിത്രീകരിക്കുന്നത് യു ഡി എഫിൻ്റെ വോട്ട് ബാങ്ക് മോഹമാണ്, വോട്ട് മോഹമാണ്, അല്ലെങ്കിൽ അത് യു ഡി എഫിൻ്റെ കാപട്യമാണ് എന്ന് തിരിച്ചറിയാൻ പൊതുജനം തയ്യാറായാൽ പാലക്കാട് പി സരിന് വിജയം ഉറപ്പാണ്. വോട്ട് ചോരുകയില്ല സി പി എമ്മിന്, അത് എന്താണ് ബലം കൂട്ടുക തന്നെ ചെയ്യും. അതേ അവസരം കെ സുരേന്ദ്രന്റെ പിന്തുണ കൂടി കിട്ടുമ്പോൾ അത് ഭൂരിപക്ഷ സമുദായം കൃത്യമായി പിണറായിയുടെ വാക്കുകൾ അതേപടി കൈക്കൊള്ളും എന്നതിനും തർക്കം ഉണ്ടാകുന്നില്ല.